പൊതുവെ നമ്മളാരും ഈ മീൻ ഐറ്റംസ് ഒന്നും കുക്കറിൽ ചെയ്തെടുക്കാറില്ലല്ലേ. എന്നാലേ ഇന്ന് നമ്മളെ മീൻ കുക്കറിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ കുക്കറിലെ മീൻ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് മീനൊന്ന് പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി വേണം കേട്ടോ. അത് 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതേ നല്ല കട്ടിയുള്ള പുളിയുടെ വെള്ളം കൂടെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. 1-1.5 ടേബിൾ സ്പൂണോ അത്രയൊക്കെ മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീനൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് പൊടിഞ്ഞു പോവാത്ത ഏത് മീനിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ കണ്ണനയലയാണ് എടുത്തേക്കുന്നത്. അയല വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. മത്തിയിലും ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന മീൻ മാത്രം നിങ്ങൾക്ക് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഞാനിത് നന്നായിട്ട് പുരട്ടി ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ വെക്കണം. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മീനൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീൻ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ താഴെ ഭാഗം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ആയി കിട്ടിയാൽ മാത്രം മതി. ഇങ്ങനെ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ ഒരുപാട് ഇട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കി മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി ഒരു കപ്പോളം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാല ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ പൊടിയായി അരിഞ്ഞ ഒരു തക്കാളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം ദേ ഇതുപോലെ കൈ വെച്ചിട്ട് ആ മസാലയിലൊന്ന് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ മസാല ഒന്ന് നമ്മളൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടൊന്ന് നമ്മൾ പൊട്ടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതൊന്ന് വയന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണാണ്, രണ്ടും കൂടെ മിക്സ് ചെയ്ത് അരച്ചതാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ പുളിയുടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കാൽ ടീസ്പൂണ് ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ ഒരു മസാല നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മീനിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കിതേ ഫ്രൈ ചെയ്യാതെയും ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വെച്ചിട്ട് അങ്ങനെയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ആ മീനിൽ എല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ.
ഞാനിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ആ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു എന്ന് മാത്രം, കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഒറ്റ വിസിലങ്ങ് വരിപ്പിച്ചാൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു മീൻ റെഡി ആയിട്ടുണ്ട്. വിസിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രഷർ ഒന്ന് കളയണം കേട്ടോ. ഓവറായിട്ട് അയാൾ കിടക്കണ്ട. കുറച്ച് വേവുള്ള മീനാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അങ്ങനെ കിടന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് വെന്ത് പോണ മീനൊക്കെ ആണെങ്കിൽ ഇതുപോലെ അതിൻ്റെ വിസിൽ പെട്ടെന്ന് തന്നെ കളയാം കേട്ടോ. അതായത് പ്രഷർ കളയാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇത് ചെയ്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. കുക്കറിനെ ഈ മീനൊക്കെ മാറ്റിയതിന് ശേഷം ആ കുക്കറിൽ കുറച്ച് ചോറിട്ടങ്ങ് കഴിക്കണേ, എന്താ ടേസ്റ്റ് അറിയോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നിങ്ങൾ മീൻ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും അറിയിക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.